ഭരണഘടനാപരമായ എല്ലാത്തിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ചാൻസലർ കൂടിയായ ഗവർണർ പുതിയ നിയമനം എല്ലാ സ്കീമുകളും ലംഘിച്ചുകൊണ്ടുള്ളതാണ് എന്നതാണ് സംഘപരിവാറിനു വേണ്ടി നടത്തിയിട്ടുള്ള പുതിയ നിയമനവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത് സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സിയുടെ ചുമതല സർക്കാർ പട്ടികയിൽ നിന്നാകണമെന്ന വിധി ഹൈക്കോടതി പുറപ്പെടുവിച്ചതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുമ്പാണ് ഗവർണർ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി അന്യഷ്ടപ്രകാരം വി സിയുടെ ചുമതല നൽകിയിട്ടുള്ളത് എന്നത് വളരെ ഗൗരവമുള്ള പ്രശ്നമാണ് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്ത് കോടതി വ്യവഹാരം സൃഷ്ടിച്ച് സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ താറുമാറാക്കുന്നതിനു വേണ്ടിയുള്ള നിലപാടാണ് ഇതിൻ്റെ പിന്നിൽ ഗവർണർ ഉദ്ദേശിക്കുന്നത് കോടതി വിധി തുടർച്ചയായി ഉണ്ടായിട്ടും അവയൊന്നും ഞങ്ങൾക്ക് ബാധകല്ല എന്ന രീതിയിലാണ് ഗവർണറുടെ യാത്ര ഈ ഗവർണർ ചുമതലയേറ്റതിനു ശേഷം ഒൻപത് വിധികളാണ് ഇദ്ദേഹത്തിനെതിരെ കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത് ആ ഒൻപത് കാര്യവും ഞാൻ ഓരോന്നായിട്ട് പറയാൻ ഉദ്ദേശിക്കും ഒമ്പത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒമ്പത് എന്ന് പറഞ്ഞ വിടുകയാണ് ഒന്നാമത്തെ കാര്യം കേരളത്തിലെ പതിനൊന്ന് സർവകലാശാല വൈസ് ചാൻസലർമാരെ പുറത്താക്കുന്നതിനെതിരെ ആദ്യത്തെ കോടതി വിധി സാങ്കേതിക സർവകലാശാല ഇടക്കാല വി സി ഡോക്ടർ സിസ തോമസിനെ നിയമിച്ചത് ചട്ടവിരുദ്ധമാണെന്ന് ഹൈക്കോടതി പ്രഖ്യാപിച്ചു രണ്ടാമത്തെ വിധി കേരള സർവകലാശാലയിലെ സെനറ്റ് അംഗങ്ങളെ പുറത്താക്കിയ ഗവർണറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു മൂന്നാമത്തെ വിധി വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയുടെ രൂപീകരണവും കമ്മിറ്റി കൺവീനറുടെ നിയമനവും ഹൈക്കോടതി റദ്ദാക്കി നിയമസഭ പാസാക്കിയ ബില്ലുകൾ തിരഞ്ഞെടുക്കാൻ തെരഞ്ഞെടു തീരുമാനമെടുക്കാൻ വൈകിയ കേരള ഗവർണർക്കെതിരെ സുപ്രീം കോടതിയുടെ കടുത്ത വിമർശനം കേരള സർവകലാശാല സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികളായി നാല് എ ബി വി പി പ്രവർത്തകരെ നാമനിർദ്ദേശം ചെയ്ത ഗവർണറുടെ നടപടി ഹൈക്കോടതി റദ്ദാക്കി ആറ് സർവകലാശാലകളിൽ സർവകലാശാല പ്രതിനിധികളില്ലാതെ ചാൻസലർ രൂപീകരിച്ച സെർച്ച് കമ്മിറ്റി കോടതി സ്റ്റേ ചെയ്യും സർവകലാശാലകളിലേക്കുള്ള വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണം ഹൈക്കോടതി റദ്ദാക്കി മൂന്ന് സർവകലാശാലകളിലൂടെ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറെ നിയമിക്കാൻ ഗവർണർ രൂപീകരിച്ച സെർച്ച് കമ്മിറ്റി ഹൈക്കോടതി സ്റ്റേ ചെയ്തു ഗവർണർക്കെതിരായിട്ട് വന്ന ഒമ്പത് ഹൈക്കോടതി സുപ്രീം കോടതി പരാമർശങ്ങളും വിജയമാണ് ഉണ്ടായിരുന്നത് കാവ്യവൽക്കരണത്തിനു വേണ്ടി നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടികളെല്ലാം എന്ന് നമുക്ക് കാണാൻ കഴിയും അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ ചുമതല ഏറ്റെടുക്കുന്നതിന് സർവീസ് സംഘിൻ്റെ ഓഫീസിൽ ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ നമസ്കരിച്ച് ചാർജ് എടുക്കാൻ വന്ന വൈസ് ചാൻസലറുടെ ചിത്രം ഇപ്പോൾ ഗോൾവാൾക്കറുടെ മുമ്പിൽ പോയി നമസ്കരിച്ച് യാതൊരു മാനസിക പ്രയാസവുമില്ലാതെ എടുക്കുകയാണ് ഒരു മതനിരപേക്ഷ സമൂഹത്തിൻ്റെ ഭരണഘടനാപരമായിട്ട് ഇപ്പോഴും വളരെ പ്രസക്തമാണ് എന്ന് സുപ്രീംകോടതി ചൂണ്ടിക്കാണിച്ച ഭരണഘടനയുടെ പ്രിയാമ്പളിലെ ഏറ്റവും പ്രസിദ്ധമായ ഈ മതനിരപേക്ഷ ഉള്ളടക്കത്തെ തല്ലി തകർക്കുന്നതിന് വേണ്ടി മതരാഷ്ട്ര സിദ്ധാന്തം മുന്നോട്ടേക്ക് വെക്കുന്ന ഗോൾവാൾക്കാരുടെ മുന്നിൽ പോയി നമസ്കരിച്ചിട്ട് ചാർജ് എടുക്കാൻ പോകുന്ന സർവകലാശാല വൈസ് ചാൻസലറുടെ ഒരു മനോനില എന്താണ് എന്ന് ഞാൻ പറയാതെ തന്നെ ഈ കാര്യങ്ങൾ കണ്ടിട്ടുള്ള ആളുകൾക്കെല്ലാം ബോധ്യമായിട്ടുള്ളതാണ് അതുതന്നെയാണ് ആർ എസ് എസും സംഘപരിവാർ വിഭാഗവും കാവ്യവൽക്കരണത്തിന് വേണ്ടി ഗവർണറെ ഉപയോഗിക്കുമ്പോൾ ഉദ്ദേശിക്കുന്നു ഗവർണറുടെ ഈ നടപടിയെ സംബന്ധിച്ച് യു ഡി എഫുകാരുടെ നിലപാടെന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട് ആദ്യ ആദ്യം യു ഡി എഫുകാരെയായിരുന്നു ചില സംഘപരിവാർ വിഭാഗത്തോടൊപ്പം ഇത്തരം പോസ്റ്റുകളിൽ ഗവർണർ നിയമിച്ചിരുന്നത് അങ്ങനെ നിയമിച്ചപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി കാരണം ഇടതുപക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്നവരെയും പുരോഗമന സമീപനങ്ങൾ ഉൾക്കൊള്ളുന്നവരെയും ഒഴിവാക്കി ആർ എസ് കാരെ മാത്രമല്ല ഞങ്ങളെ കൂടി പരിഗണിക്കുന്നുണ്ട് എന്നുള്ള ഒരു പരിലാടന ലഭിക്കുന്നു എന്നതായിരുന്നു യു ഡി എഫിൻ്റെ ധാരണ ആ ധാരണ ഇപ്പോഴും അവർക്കുണ്ടോ ഈ നിലപാടിനോടുള്ള അവരുടെ സമീപനമെന്താണ് എന്ന് തീർച്ചയായിട്ടും വ്യക്തമാക്കണമെന്ന് തന്നെയാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഇത് സംബന്ധിച്ച് കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഗവർണർ നടത്തുന്ന ഈ നടപടികളെ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളും അതുപോലെ തന്നെ കോളേജുകളും കോളേജിലെ ഓരോ വിദ്യാർത്ഥിയും അധ്യാപകരും ജീവനക്കാരനും എല്ലാം മതനിരപേക്ഷ ഇന്ത്യയോട് താല്പര്യമുള്ള മുഴുവൻ ജനങ്ങളെയും അണിനിരത്തി പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തിയായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട് ഇത് കേവലമായൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു പോയിട്ട് അവസാനിപ്പിക്കേണ്ട ഒന്നല്ല തുടർച്ചയായ ഈ കാവ്യവൽക്കരണത്തിനെതിരായ ഇന്ത്യയുടെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അതിശക്തിയായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ആശയപ്രചരണങ്ങളും കേരളത്തിലുടനീളം ക്യാമ്പസുകൾ മാത്രമല്ല ഓരോ വിദ്യാർത്ഥിയെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് സംഘടിപ്പിക്കാനാവേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.